ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ, മഴ കുറവുണ്ടോ കൂട്ടുകാരെ? ഇവിടെ ഇന്നലെ വൈകിട്ട് തുടങ്ങിയ ഒരു കുറച്ചൊരാശ്വാസം മഴയ്ക്കും കാറ്റിനും. രാത്രി കാറ്റുണ്ടായിരുന്നു, എന്നാലും ആ കൂടിയ കാറ്റിൽ നിന്നൊക്കെ ഒരു ശമനം കിട്ടിയിട്ടുണ്ട്. എത്ര സമയത്തൊക്കെയാണ് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഇപ്പം രാവിലെ വലിയൊരു മഴ പെയ്യും, 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ മഴ നിൽക്കും. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് ഒരു ഇടവേള, അത് റെസ്റ്റ് എടുക്കുമായിരിക്കും മഴ. അങ്ങനെ ഞാൻ എൻ്റെ കുട്ടികളെ ഒന്ന് കാണാനിറങ്ങിയതാണ്. അപ്പം നിങ്ങളോടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയുണ്ട്? പിന്നെ എന്താ അല്ലേ കൂട്ടുകാരെ, മണ്ണിടിച്ചിൽപ്പെട്ട ലോറിയൊന്നും കണ്ടെത്താനായിട്ടില്ല. നമ്മുടെ അർജുനൻ എന്ന മകനെ കണ്ടെത്താനായിട്ടില്ല. നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ, എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ കൂട്ടുകാരെ. നമ്മളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിഷമങ്ങളൊന്നുമല്ല, അതിനേലും ഒത്തിരി വിഷമിക്കുന്ന മക്കളുണ്ട് ഈ ലോകത്ത്. അപ്പം നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥനയോടെ കൈകൂപ്പം. പിന്നെന്താ, വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞപ്പോഴേക്കും വീഡിയോ ലെങ്ത് കൂടിപ്പോയി. അപ്പോൾ അങ്ങനെ റോസ് മരമാക്കി വളർത്തുന്നത് എങ്ങനെയെന്ന് ചോദിച്ചില്ല കൂട്ടുകാരിയോട്, ഫുള്ളും പറഞ്ഞു കഴിഞ്ഞില്ല. അങ്ങനെ നമ്മൾ ഫ്ലവർ ഇടാൻ അനുവദിക്കരുത് ഒരു പ്ലാന്റിന്. ഒരു 6 മാസത്തേക്ക് അത് കട്ട് ചെയ്ത് കൊടുക്കുക. വരുന്ന മൊട്ടുകളെല്ലാം മൊട്ടുകളായിട്ട് കട്ട് ചെയ്യരുത്. തുള്ളിങ്ങനെ മൊട്ടുകൾ നമ്മൾ ഉള്ളിൽ നിന്നിങ്ങനെ കാണൂലേ, ഇതൊന്നുമല്ല, ഇതൊക്കെ മൊട്ടുകൾ രൂപപ്പെട്ടല്ലോ. അതിക്ക് മുന്നേ തുടങ്ങി കട്ട് ചെയ്ത് കളയണം. അപ്പോൾ താഴത്തുനിന്ന് വലിയ തളിർപ്പ് വന്ന് നല്ല നീളത്തിൽ തളിർപ്പുകൾ നീണ്ടുപോകും. അങ്ങനെ വന്ന് വീണ്ടും അതിൽ വരുന്ന മൊട്ടുകൾ കട്ട് ചെയ്ത് കളയണം. അങ്ങനെ പിന്നെ പ്ലാന്റ് നല്ല ആരോഗ്യം വെക്കും. ഒരു 6 മാസം 8 മാസം കൊണ്ട് നല്ലൊരു വലിയൊരു ആരോഗ്യമുള്ള നല്ലൊരു പ്ലാന്റായി തീരും. അങ്ങനെ ആക്കിയാൽ മതി. ഞാൻ ഇനി അങ്ങനത്തെ പ്ലാന്റ്, ബഡ് പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെ ഞാൻ കുഴിച്ച് വെക്കുന്നതെന്നും എങ്ങനെ അതിനെ പരിചരിക്കുന്നതെന്നും നിങ്ങൾ സ്റ്റെപ്പ് സ്റ്റെപ്പായി കാണിച്ചു തരാം കേട്ടോ. പിന്നെ വേറൊരു കൂട്ടുകാർ ചോദിച്ചായിരുന്നു ഫ്ലവറിങ്ങിന് വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന്. അത് നമ്മൾക്ക് ഒരു പ്ലാന്റ് കൊണ്ടുവന്നിട്ട് ഒരു ഫ്ലവർ കാണണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ തന്നെ അതിനകത്ത് മുട്ടുണ്ടാവുമല്ലോ, അത് വിരിയാൻ അനുവദിക്കാം. അതല്ലെങ്കിൽ അത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ വേറൊരു തളിർപ്പ് വന്നിട്ട് അതിലൊരു ഫ്ലവറോ 2 ഫ്ലവറോ ഉണ്ടാവും. അതെല്ലാം നിങ്ങൾക്ക് നല്ല ഒത്തിരി ഫ്ലവർ കാണണമെന്നുണ്ടെങ്കിൽ വരുന്ന ഫ്ലവറുകളെല്ലാം ഈ പറഞ്ഞ പോലെ കട്ട് ചെയ്ത് കളയുക. പിന്നെ വരുന്ന തളിർപ്പിൽ നിന്നും ഫ്ലവർ ഈ മൊട്ട് കട്ട് ചെയ്ത് കളയുക. പിന്നെ വരുന്ന തളിർപ്പ് കുറച്ചുകൂടി ആരോഗ്യമുള്ളതായിരിക്കും. അപ്പോൾ അതിനകത്ത് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല അതിനേലും കൂടുതൽ മൊട്ടുകളുണ്ടാവും. അപ്പോൾ ഒത്തിരി ഫ്ലവറുകൾ കാണാം. പിന്നെ ഫ്ലവറുകൾ ഉണ്ടാകാൻ വേണ്ടി വളങ്ങൾ കെമിക്കൽ വളങ്ങൾ കൊടുക്കാം, കൊടുത്താൽ ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടാവും, പ്ലാന്റ് ഒത്തിരി പെട്ടെന്ന് ആരോഗ്യമായിട്ട് പെട്ടെന്ന് അതേപോലെ തന്നെ അതിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. പക്ഷെ ഞാൻ കൊടുക്കുന്നത് ജൈവവളമാണ്, നാച്ചുറൽ, നമ്മുടെ വീട്ടിൽ കിട്ടുന്നത് എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നതുമായ വേസ്റ്റാക്കുന്നതും നല്ലതുമായ എല്ലാ ഐറ്റംസും ഞാൻ ഇട്ട് കൊടുക്കും. നമ്മുടെ വീഡിയോയിൽ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പഴത്തിൻ്റെ തോട്, മുട്ടയുടെ തോട് എല്ലാം ഉണ്ടല്ലോ. പഴത്തിൻ്റെ തോടല്ല, പഴത്തിൻ്റെ തൊലി, ഇതെല്ലാം ഉണക്കി പൊടിച്ച് വെക്കുക. അതെല്ലാം പൗഡർ രൂപത്തിൽ ഇതിന് ചുറ്റിനും അത് ഈ മഴ ടൈമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. സൈഡിൽ മഴയില്ലാത്ത ടൈമിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ നമ്മൾ ലിക്വിഡായിട്ട് കൊടുക്കുന്നതെല്ലാം മഴ മാറിയിട്ട് മതി. ഇപ്പോൾ പ്രത്യേകിച്ച് ചെടികൾക്ക് ഫ്ലവർ ഇടാനൊന്നും ചെയ്യേണ്ട. ചെടികൾ ജീവനോടെ ഉണ്ടാകാൻ വേണ്ടി മാത്രം നിങ്ങളൊന്ന് അതിനെ നിങ്ങൾ രണ്ട് കണ്ണും അതിൻ്റെ പുറകെ ഉപയോഗിച്ച് ഒന്ന് നോക്കുക. അതിൻ്റെ ചുറ്റിനൊന്ന് കണ്ണോടിച്ച് നടക്കുക. യെല്ലോ ലീഫുകളുണ്ടെങ്കിൽ കളയാം, ബ്ലാക്ക് സ്റ്റെമ്മുകളുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാം, ചുവടൊന്ന് ഇളക്കി കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മഴ മാറുന്ന ടൈമിൽ നീം ഓയിൽ ലിക്വിഡ് സോപ്പില്ലേ അത് എടുത്ത് മിക്സ് ചെയ്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ആക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഒരു സ്പൂൺ നീം ഓയിലും ഒരു അര സ്പൂണ് സോപ്പ് ലിക്വിഡും കൂടി മിക്സ് ചെയ്യുക, അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ വിനാഗിരി സ്പ്രേ ചെയ്യുക. അത് നല്ല വെയിലുണ്ടെങ്കിൽ മാത്രം വിനാഗിരി സ്പ്രേ ചെയ്യുക കേട്ടോ. ഇതൊക്കെ ചെയ്ത് നാച്ചുറലായ എല്ലാ കാര്യങ്ങളും ചെയ്ത് നമുക്ക് ചെടികളെ സംരക്ഷിക്കാം. പിന്നെ വളങ്ങൾ കൊടുക്കുന്ന കാര്യം, ഫെർട്ടിലൈസർ മാത്രം ഇപ്പോൾ കൊടുക്കണ ചിന്തിക്കണ്ട. ലിക്വിഡ് കൊടുക്കണ്ട, പൗഡർ രൂപത്തിലുള്ള നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. സാഫ് അടിച്ചു കൊടുക്കുക. ഈ ലീഫുകൾ അടർത്തി കളഞ്ഞിട്ട് സാഫില്ലാത്ത കൂട്ടുകാർ മഞ്ഞൾപ്പൊടി വെളുത്തുള്ളിയും കൂടിയുള്ള മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത്രയൊക്കെ മാത്രം മതി. മഴ കഴിയട്ടെ കേട്ടോ. മഴ കഴിയുമ്പോൾ നമുക്ക് ഇതുങ്ങളെ നന്നായിട്ട് ആരോഗ്യപൂർണ്ണമാക്കി എടുക്കാം കേട്ടോ. ഞാനല്ലേ വാക്ക് പറയുന്നത്, don't worry. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. ഇനി ഡൗട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളൊരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. ഒന്ന് മിന്നിച്ചേക്കുന്നേ അങ്ങോട്ട്. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം കേട്ടോ കൂട്ടുകാരെ. Okay, tata, bye.